മാമ്പഴ വൈവിധ്യങ്ങളുടെ മധുരമൊരുക്കി പടന്നക്കാട് കാർഷിക കോളേജ് വിദ്യാർത്ഥി യൂണിയൻ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മാമ്പഴ മേളയ്ക്ക് തുടക്കമായി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന, വേനൽക്കാലത്ത് സുലഭമായി ലഭിക്കുന്ന മധുരമൂറും മാങ്ങകൾ നമ്മൾ മലയാളികൾക്ക് എന്നും നാവിൽ കൊതിയൂറുന്ന ഫലമാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ മലബാർ മാംഗോ ഫെസ്റ്റ് മധുരം രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിനകത്തു നിന്നും നാടൻ ഇനങ്ങളുമായ വിവിധയിനം വ്യത്യസ്തങ്ങളായ മാമ്പഴങ്ങളാണ് മാമ്പഴ ഫെസ്റ്റിലുള്ളതെന്ന് യൂണിയൻ ചെയർമാൻ എസ് സമ്പത്ത് പറഞ്ഞു.
നമ്മൾ ഇന്ന് സെയിൽസിനായിട്ട് ഒരുക്കിയിട്ടുള്ളത് ബംഗനപ്പള്ളി, തോത്താപ്പുരി, നടശാല, മൂവാണ്ടൻ, പിന്നെ നമ്മുടെ ഏറ്റവും വലിയ മിന്നും താരമായിട്ട് ഏറ്റവും വിറ്റ് കൂട്ട് വിറ്റ് പോകുന്ന ഒരു ഐറ്റമാണ് ഈ ചക്കരക്കുട്ടി എന്നുള്ളത്. അതാണ് നമുക്ക് ഇന്ന് സെയിൽസിനായിട്ടുള്ളത്. മാത്രമല്ല, നമ്മൾ ഈ എടുക്കുന്ന നമ്മൾ ഈ മാങ്ങ എടുക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കാർഷിക കോളേജിന്റെ തോട്ടത്തിൽ നിന്നും കർഷകരുടെ ഈ കാർഷിക വകുപ്പിന്റെ കീഴിലുള്ള നിയന്ത്രണത്തിലുള്ള ആ, തോട്ടങ്ങളിൽ നിന്നും കൊമേഴ്ഷ്യൽ ഫാമുകളിൽ നിന്നും. പിന്നീട് നമ്മൾ ഇത്തവണ, കഴിഞ്ഞ തവണ നമ്മൾ നടത്തി, നമ്മൾ ഈ കർഷകരുടെ, ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ കർഷകരുടെ വീട്ടിൽ നിന്ന് നേരിട്ട് നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. കർഷകർക്ക് ഒരു കൈത്താങ്ങാവുകയാണ് നമ്മുടെ ഈ മാങ്കോ ഫെസ്റ്റ് ചെയ്യുന്നത്.
ഹിമ പസന്ത്, മൂവാണ്ടൻ, മല്ലിക, നാടശാല, തോത്താംപൂരി, ലഡ്ഡു, സിന്ദൂരം, നീലം, പാൽഗോവ, കേസർ, ശേഖർ, പ്രിയൂർ ഇങ്ങനെ പേരുകൾ പോലും ആദ്യമായി കേൾക്കുന്ന മാമ്പഴങ്ങൾ. എന്നാൽ ഇവയ്ക്കു പുറമെ താരമാകാൻ ഒരു ചക്കരക്കുട്ടി കൂടിയുണ്ട്. കേൾക്കുമ്പോൾ കുട്ടികളെ പറയുന്നത് പോലെ തോന്നുമെങ്കിലും ഈ ചക്കരക്കുട്ടി വ്യത്യസ്ത ഇനത്തിലുള്ള ഒരു മാങ്ങയാണ്. ഇത്തവണ മലബാർ മാംഗോ ഫെസ്റ്റിലെ പ്രധാന ആകർഷണം ഈ ചക്കരക്കുട്ടി തന്നെയാണ്. കണ്ടാൽ ചെറുനാരങ്ങയുടെ വലിപ്പമേ ഉള്ളൂവെങ്കിലും മധുരം നാവിൽ നിന്ന് മായുകയില്ല. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് നാട്ടിൻപുറങ്ങളിൽ മാങ്ങയുടെ കുറവു കാരണം വിപണന നഗരിയിൽ ആദ്യ ദിനം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഫെസ്റ്റിലെത്തുന്നവർക്ക് ആവശ്യത്തിന് നടീൽ വസ്തുക്കൾ കാണാനും വാങ്ങാനും പ്രത്യേക പ്രദർശനവും വിപണനവും ഒരുക്കിയിട്ടുണ്ട്. നീലേശ്വരത്തിന്റെ പരിസര പ്രദേശങ്ങളിലുള്ളവർ കൂടുതലായി ഇവിടെ എത്തുന്നുണ്ടെന്നും വിപണനവും നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നും സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പർ അപർണ പറഞ്ഞു.
ഏകദേശം ഇരുപത്തിരണ്ടോളം മാമ്പഴത്തിന്റെ വെറൈറ്റി ഇവിടെ മാംഗോ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ട്. കാർഷിക സെമിനാറുകൾ, കാർഷിക പ്രദർശനം, അതായത് പ്രിസിഷൻ ഫാമിങ്, കർഷകർക്ക് ആവശ്യമായ രീതിയിലുള്ള നൂതന സാങ്കേതിക വിദ്യകളും ആ രീതിയിലുള്ള രീതി പ്രകടനങ്ങൾ ഇതിന്റെ ഭാഗമായി ഏഹ്, നടത്തുന്നുണ്ട്. ആർ ടി എസിൽ നമ്മുടെ തന്നെ കോളേജുകളിലും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ഫാമുകളിലുണ്ടായ മാങ്ങയും അതുപോലെ തന്നെ തനതായ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുട്ടികൾ തന്നെ ഉണ്ടാക്കുന്ന വിഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംരംഭം എന്ന രീതിയിലേക്ക് കുട്ടികളുണ്ടാക്കുന്ന അയറ്, വളച്ചോക്ക്, അങ്ങനെയുള്ള നൂതനമായ ഉൽപ്പന്നങ്ങളും കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരു വിദ്യാർത്ഥി സംരംഭം എന്ന രീതിയിൽ വെക്കുന്നുണ്ട്.
അടുക്കളത്തോട്ടവും കാർഷിക പ്രദർശനവും കാർഷിക വിപണനമേള എന്നിവയും പ്രദർശനത്തിന്റെ മാറ്റുകൂട്ടുന്നു. മാംഗോ ഫെസ്റ്റ് നിർമ്മിതി കേന്ദ്ര ജനറൽ മാനേജർ ഇ പി രാജ്മോഹൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് അഹല്യ സജീവ് അധ്യക്ഷയായി. കാർഷിക college dean doctor T Sajitha Rani, doctor P Nitish, S Sampath, A G Thampi, B Ramesha, Vinod Punchakkara, M K Jithin, C Abhijith എന്നിവർ സംബന്ധിച്ചു. മാമ്പഴങ്ങൾ കുട്ടിക്കാലം മുതൽക്കേ ഓരോ മലയാളികൾക്കും കേൾക്കുമ്പോൾ തന്നെ നാവിൽ കൊതിയൂറുന്ന ഒന്നാണ്. ഇത്രതരം മാമ്പഴങ്ങളൊക്കെ ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള മാംഗോ ഫെസ്റ്റ് മെയ് പന്ത്രണ്ടിന് സമാപിക്കും. News bureau, Kanhangad.